നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ടീം തിരൂർ യു എ ഇ Abu Dhabi കമ്മിറ്റിയുടെ വകയായി ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർക്ക് ആവശ്യമായ നൂറോളം ജേഴ്സികൾ സംഭാവന നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തിരൂർ യു എ ഇ അബുദാബി കമ്മിറ്റിയുടെ പ്രതിനിധി മുളക്കൽ ജലീൽ സ്കൂൾ അധികൃതർക്ക് ജേഴ്സികൾ കൈമാറി. സ്കൂൾ പ്രിൻസിപ്പാൾ ടി കെ കുഞ്ഞവറാൻകുട്ടി സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് മനാഫ് പൂന്തല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുഹൈൽ ടി സി, റഹീം മേച്ചേരി, ജലീൽ, ഹെഡ്മിസ്ട്രസ് കെ ഹേമജ എന്നിവർ സംസാരിച്ചു. ടീം തിരൂർ പ്രതിനിധികളായ ഇ കെ ഗംഗാധരൻ, മഹേഷ് കുമാർ ആവേൻപുരക്കൽ, ഷാഫി മൊയ്തീൻ, സെയ്ദ് ബാവ, ബഷീർ കീഴടത്തിൽ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.